പോക്സോ കേസിൽ പ്രതിക്ക് കഠിന തടവും പിഴയും. തലസ്ഥാനത്തെ പ്രസിദ്ധമായ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുവന്ന് മദ്യം കൊടുത്ത് മർദ്ദിച്ച ശേഷം ലൈംഗിക പീഡനത്തിനിരയാക്കിയ അരുവിക്കുഴി സ്വദേശിനി സന്ധ്യയ്ക്കാണ് കഠിന തടവും പിഴയും ചുമത്തിയത്. പതിമൂന്ന് വർഷം കഠിന തടവ് അനുഭവിക്കണം. ഇതോടൊപ്പം അമ്പതിനായിരം രൂപ നൽകുകയും വേണം. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ പത്തു മാസം കൂടി ജയിൽ ശിക്ഷ അനുഭവിക്കണം. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. കൂട്ടുകാരികളെയും ഒപ്പം കൂട്ടിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാരെ പുറത്തു നിർത്തിയ ശേഷം പെൺകുട്ടിക്ക് മദ്യം നൽകിയ ശേഷം ഉപദ്രവിക്കുകയായിരുന്നു. കൂട്ടുകാരികൾ ബഹളം വെച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞ് പോലീസിൽ അറിയിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഡി- പ്രമോദ് ഹാജരായി ഇരുപത്തഞ്ച് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയാറ് പേരെ ഹാജരാക്കുകയും ചെയ്തു. ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസ് അന്നത്തെ സി ഐ ബിജുകുമാറാണ് അന്വേഷിച്ചത്.